വാഗൺ ട്രാജഡി സംഭവത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട മൈലപ്പുറത്തെ കൊന്നോല അഹ്മദ് ഹാജിയുടെ വാക്കുകൾ ഇവിടെ കടമെടുക്കാം. എന്റെ ഇരുപത്തൊന്നാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ മൂന്നോ നാലോ വെള്ളിയാഴ്ചയാണെന്ന് ഉറപ്പാണ്. എന്നെയും ജ്യേഷ്ഠൻ യൂസുഫിനെയും പോലീസുകാർ പിടിച്ചിറക്കി കൊണ്ടുപോയി. മലപ്പുറം എം എസ് പി ക്യാമ്പിലേക്കാണ് ആദ്യം ഞങ്ങളെ കൊണ്ടുപോയത്. ദിവസത്തിൽ ഒരു നേരം ഭക്ഷണം തന്നു. ശൗച്യം ചെയ്യാൻ ഒരിറ്റ് വെള്ളമില്ല. സ്വന്തം ശരീരത്തിന്റെ നാറ്റം സഹിക്കാൻ കഴിയാതെ ഞങ്ങൾ പലപ്പോഴും ഓക്കാനിച്ചു. ബയനറ്റ് കൊണ്ട് കുത്തിയ മുറിവുകൾ കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. ഒരാഴ്ച അങ്ങനെ അവിടെ കഴിഞ്ഞു. നവംബർ ഇരുപതാം തീയതി രാവിലെ ഞങ്ങളെ നന്നാലുപേരെ കൂട്ടിക്കെട്ടി. കഴുത വണ്ടിയും കുതിര വണ്ടിയുമായി പോലീസും. ഓരോ വണ്ടിക്കുമിടയിൽ ഞങ്ങളെ നിർത്തി ഓടിച്ചു. കിതച്ചും ചുമച്ചും ഞങ്ങൾ ഓടി. ഓട്ടത്തിന് സ്പീഡ് കുറഞ്ഞാൽ പിന്നിലെ വണ്ടിയിൽ നിന്നും ബയണറ്റ് കൊണ്ടുള്ള കുത്ത്. ഓടിയും ചാടിയും ഉച്ചയോടെ ഞങ്ങൾ കോട്ടക്കലെത്തി. പട്ടാളക്കാർക്ക് നല്ല ഭക്ഷണം, ഞങ്ങൾക്ക് പട്ടിണി. ഒരു തുള്ളി വെള്ളം പോലും ഞങ്ങൾക്ക് തന്നില്ല. അങ്ങനെ വീണ്ടും യാത്ര. സന്ധ്യയോടെ തിരൂരിലെത്തി. തിരൂർ റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലെത്തിയപ്പോഴേക്കും ഞങ്ങൾ തളർന്നു വീഴുകയായിരുന്നു. രാത്രി ഒരു സിഗരറ്റ് ടിന്നിൽ നാലുവറ്റ് ചോറുമായി പട്ടാളക്കാർ ഞങ്ങളെ വിളിച്ചുണർത്തി. എന്റെ ജീവിതത്തിൽ ഇത്രയും സ്വാദുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. വൈകുന്നേരം ഏഴ് മണിയോടെ മദ്രാസ് സൗത്ത് മറാഠ കമ്പനിയുടെ M S M L V പതിനൊന്ന് പതിനേഴ് എന്ന് മുദ്രണം ചെയ്ത വാഗൺ ഞങ്ങളുടെ മുമ്പിൽ നിരങ്ങി വന്ന്. കണ്ണിൽ ചോരയില്ലാത്ത ബ്രിട്ടീഷ് പട്ടാളം ആളുകളെ കുത്തിനിറക്കാൻ തുടങ്ങി. അങ്ങനെ നൂറോളം പേരെ ഒരു വാഗണിൽ കുത്തിനിറക്കി. തലയിണയിൽ ഉന്നം നിറക്കുന്ന ലാഘവത്തോടെ തോക്കിൻ ചട്ട കൊണ്ട് ഞങ്ങളെ അമർത്തി വാതിലടച്ച് ഭദ്രമായി കുറ്റിയിട്ടു. കൂരാക്കൂരിരുട്ട്. അകത്ത് കടന്നവരുടെ കാലുകൾ നിലത്തമർന്നില്ല. ഒറ്റക്കാലിൽ മേൽക്കുമേൽ നിലം തൊടാതെ ശ്വാസം മുട്ടാൻ തുടങ്ങി. തൊണ്ട വരണ്ടു. ഒരിറ്റ് വെള്ളത്തിന്, അല്പം വായുവിന് ആരുണ്ട് കേൾക്കാൻ? അപ്പോഴേക്കും അറിയാതെ മലമൂത്ര വിസർജനം നടന്നു. മൂത്രമൊഴിച്ച് അത് വലിച്ചു കുടിച്ചു. സഹോദരന്റെ ശരീരത്തിലെ വിയർപ്പ് നക്കിക്കുടിച്ചു. അന്യോന്യം മാന്തിപ്പറിക്കാനും കടിച്ചു പറിക്കാനും തുടങ്ങി. ഞാനും സഹോദരൻ യൂസുഫ് കാക്കയും ഒരു ആണി ഇളകിയ ദ്വാരത്തിൽ മൂക്ക് അമർത്തിവെച്ച് ജീവൻ പിടിച്ചു നിർത്തി. ഞങ്ങളുടെ മേലെ മയ്യത്തുകൾ വീഴാൻ തുടങ്ങി. പുലർച്ചെ നാലു മണിക്ക് ട്രെയിൻ പോത്തന്നൂരിലെത്തി. അവിടെ വെച്ച് വാതിൽ തുറന്നപ്പോൾ സർവരും ഞെട്ടി. അറുപത്തിനാല് മയ്യത്തുകൾ.
പോത്തന്നൂർ സ്റ്റേഷൻ മാസ്റ്റർ മരിച്ചവരെ ഏറ്റെടുത്തില്ല. അവരെ തിരൂരിലേക്ക് മടക്കി. തിരൂരിൽ നിന്നും വാതിൽ തുറന്ന ബ്രിട്ടീഷ് പട്ടാളം കാണുന്നത് ഭീകര കാഴ്ച. അറുപത്തിനാല് മയ്യത്തുകൾ കണ്ണു തുറിച്ച് നാക്ക് നീട്ടി അന്യോന്യം കെട്ടിപ്പിണഞ്ഞ് മൂർധാവ് പൊട്ടി തൊലിയുരിഞ്ഞ് നാക്ക് നീണ്ട് കണ്ണു തുറിച്ചു നോക്കുന്ന മയ്യത്തുകൾ. ഏറ്റെടുക്കാൻ ആളില്ലാത്ത അവസ്ഥ. ഒരൊറ്റ മനുഷ്യനെയും കാണുന്നില്ല. എല്ലാവരും ഒളിവിൽ. അങ്ങനെ ബ്രിട്ടീഷ് പട്ടാളം ഈ മയ്യത്തുകൾ ട്രെയിനിൽ നിന്നും മാറ്റാൻ മാപ്പിളമാരുടെ സഹായം തേടി. ആരും പേടിച്ച് പുറത്തു വന്നില്ല. കോരങ്ങത്തെ പാറപ്പുറത്ത് മുഹമ്മദും കൈനിക്കര മമ്മുക്കയും ആരെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ഉറച്ച ഉപാധിയിൽ മയ്യത്തുകൾ ഏറ്റെടുത്തു. നിരനിരയായി റെയിൽവേ സ്റ്റേഷനിൽ കിടത്തിയ മയ്യത്തുകൾ നാൽപ്പത്തിനാല് എണ്ണം കോരങ്ങത്ത് പള്ളിയിലും എട്ടെണ്ണം കോട്ട് ജുമുഅത്ത് പള്ളിയിലും അടക്കം ചെയ്തു. നാല് തീയന്മാരെ അടുത്തുള്ള കല്ലുവെട്ടുകുഴിയിലും അടക്കം ചെയ്തു. അന്ന് മാപ്പിളമാർ ഒളിച്ചു നിന്ന ആമ്പൽക്കുളമാണ് ഇത്. തിരൂരങ്ങാടി. ചേരനാടിന്റെ തലസ്ഥാനമായ തിരൂരങ്ങാടിക്ക് ധീരമായ നിരവധി കഥകൾ അയവിറക്കാനുണ്ട്. ഹിജ്റ എൺപത്തിയേഴിൽ നിർമ്മിച്ച ഈ പള്ളിയാണ് മലബാറിലെ മദീന. സയ്യിദ് അലവി തങ്ങളും ഹസൻ ജിഫ്രി തങ്ങളും ഫസൽ പൂക്കോയ തങ്ങളും തിരൂരങ്ങാടിയുടെ ചരിത്രപുരുഷന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ആലി മുസ്ലിയാർ തിരൂരങ്ങാടിയിലെ മുദരിസായിരുന്നു. തീവ്രമായ ജനസമ്പർക്കവും മതവിധിയിലുള്ള അദ്ദേഹത്തിന്റെ അവഗാഹവും കാരണത്താൽ ആലി മുസ്ലിയാരിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് പത്തൊമ്പത് തിരൂരങ്ങാടിയിൽ ബ്രിട്ടീഷ് പട്ടാളം തമ്പടിച്ച് ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്യാനും പള്ളി റെയ്ഡ് ചെയ്യാനും പോലീസ് എത്തുന്നു. ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്തു എന്ന കിംവദന്തി സമൂഹത്തെ ക്ഷുഭിതരാക്കുന്നു. അവിടെ നടന്ന ഏറ്റുമുട്ടലിൽ നിരവധി പേർ രക്തസാക്ഷികൾ. മാപ്പിളമാരുടെ സമരവീര്യത്തിന്റെ ജീവിക്കുന്ന തെളിവാണ് ബ്രിട്ടീഷ് മേധാവികളായ William Rutherford Johnston, Duncan Rowley എന്നിവരുടെ ശവക്കല്ലറകൾ. ആലി മുസ്ലിയാരെ അറസ്റ്റ് ചെയ്തതും ഇവിടെ നിന്നായിരുന്നു.